നമസ്തേ. പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ചത്തെ ഫലമാണ് നമ്മൾ നോക്കുന്നത്. ചിങ്ങം, തുലാം, ധനു, മകരം രാശിക്കാർക്ക് ശുഭവും മേടം, മിഥുനം, കന്നി, കുംഭം രാശിക്കാർക്ക് മധ്യമവും ഇടവം, മീനം രാശിക്കാർക്ക് ദോഷവും കർക്കിടകം, വൃശ്ചികം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇത് ഒരു പൊതുഫലമാണ്, ആരുടെയും ജാതകഫലമല്ല. അതറിഞ്ഞ് വേണം ഇതിനെ സ്വീകരിക്കാൻ. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. എൻ്റെ വീഡിയോ ദിവസവും പരമാവധി എല്ലാ ദിവസവും തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും സാങ്കേതിക കാരണം കൊണ്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര പോയിട്ട് വരാൻ കഴിയാത്തത് കൊണ്ടോ അതല്ലെങ്കിൽ എന്തെങ്കിലും ടൂർ പ്രോഗ്രാമായിട്ടോ ഉല്ലാസയാത്രയൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ അങ്ങനെയുള്ള കാലഘട്ടങ്ങളിലൊക്കെ ഒഴിച്ചുള്ള ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഒഴിച്ച് പരമാവധി എല്ലാ ദിവസങ്ങളിലും നിങ്ങൾക്ക് ഞാൻ വീഡിയോ നൽകാറുണ്ട്. കാരണം ഒരു ദിവസം വീഡിയോ വന്നില്ലെങ്കിൽ പലരും വിളിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നൽകുന്നത്. അപ്പോൾ അത് നൽകാറുണ്ട്. അപ്പം അതുകൊണ്ട് ഒരിക്കലും മുടങ്ങാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. നിങ്ങൾ ഇങ്ങനെ വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ എന്നത് അടുത്ത ദിവസം ഇടാം എന്ന് മനസ്സിൽ തോന്നിയാൽ പോലും വേണ്ട, ഇന്ന് തന്നെ പിടിച്ച് ഇടാം എന്ന് തോന്നുന്ന ഒരു മാനസികാവസ്ഥ അങ്ങനെ വിളിച്ചൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ഉണ്ടാകുന്നുമുണ്ട്. ആ ചോദ്യങ്ങളൊക്കെയാണ് ഇതിങ്ങനെ നിലനിർത്തി കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ സ്നേഹത്തിനും ഒക്കെ നന്ദി പറയുകയും കൂടെ ചെയ്യുകയാണ് ഞാൻ ഇതിനോടൊപ്പം തന്നെ. അതേപോലെ എൻ്റെ വീഡിയോ തുടർച്ചയായിട്ട് ലഭിക്കണം എന്നുള്ളവർ ഒരു കാര്യം കൂടെ ചെയ്യുക, ഷെയറും ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. ഇപ്പോൾ ഈ മൂന്നും ചെയ്താലാണ് കിട്ടുള്ളൂ, നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് കയറി വരുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലെടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ട് അത് പരമാവധി ചെയ്യുക. പിന്നെ പരമാവധി വീഡിയോ ആയിട്ട് ഇടാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പോൾ അത്രയും സമയം കിട്ടുന്നില്ല എങ്കിൽ ഞാൻ ആ കൂറിൻ്റെ ആവറേജ് ഫലം നോക്കിയിട്ട് അതൊരു പോസ്റ്റായിട്ടെങ്കിലും ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കാരണം അത് നിങ്ങൾ നൽകുന്ന ആ സഹകരണം അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോടും എന്നോടും കാണിക്കുന്ന ആ സ്നേഹം കൊണ്ടാണ് ഞാൻ അത്രയും ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പരമാവധി വീഡിയോ തന്നെ ഇടണമെന്ന് പലരും പറഞ്ഞിരുന്നു, പലരും പറയുന്നുണ്ട്, വീഡിയോ തന്നെ ഇടുന്നുണ്ട്. പരമാവധി വീഡിയോ തന്നെ ഇടാം കേട്ടോ. അപ്പം നമുക്കിനി വിശദമായ ഫലങ്ങളിലേക്ക് വരാം. മേടക്കൂർ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത്ര മേന്മയുള്ള ദിവസമൊന്നുമല്ല, ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. പൊതുവെ നിങ്ങൾക്കറിയാവുന്നതുപോലെ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴര ശനി കാലഘട്ടമാണ്. വ്യാഴം മൂന്നിൽ സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. അത് മിഥുനം രാശിയിലെ വ്യാഴമാണ്. അപ്പോൾ ഇതൊന്നും അത്രയങ്ങട് മേന്മയുണ്ടോ എന്ന് ചോദിച്ചാൽ അല്ല, അങ്ങനെ ഒരു കാലഘട്ടമൊന്നും അല്ലല്ലോ.
എങ്കിലും ഈ ദിവസം നിങ്ങൾക്ക് ഗുണവും ദോഷവും സമ്മിശ്രമായി കിട്ടുന്ന വലിയ ദോഷമില്ലാത്തൊരു ദിവസമാണ്. പൊതുവെ നിങ്ങൾ ആത്മവിശ്വാസമൊന്നും തളർന്നു പോകാതിരിക്കാൻ ഈ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുള്ള സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. അലസത ഇല്ലാതായിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അലസത ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. ആരോഗ്യ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ, കരുതലൊക്കെ കൊടുക്കുക. മെഡിസിനൊക്കെ കഴിക്കുന്നവരുണ്ടെങ്കിൽ അതൊക്കെ കൃത്യമായി മുടങ്ങാതെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. മനസ്സ് പൊതുവെ നിങ്ങൾക്ക് ഈ ദിവസം അനുകൂലമായിരിക്കും. ബുദ്ധിപൂർവമായ കാര്യങ്ങൾ വേണ്ട രീതിയിൽ ചെയ്യാൻ കഴിയും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയരിൽ നിന്ന് അനുകൂലമല്ലാത്ത ചില സമീപനങ്ങൾ ഉണ്ടാവാം. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചെറിയ മുറിവുകൾ, ചതവുകൾ, അപകടങ്ങളൊക്കെ ചെറുതായിട്ടുണ്ടാകാം. അതൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വാക്കുകൾ അത്ര അനുകൂലമല്ല. അപമാനവും അപകീർത്തിയും ഉണ്ടാകാനുള്ളൊരു സാഹചര്യം കുറച്ച് ദിവസത്തേക്കും കൂടെ ഇവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ദിവസം പ്രത്യേകിച്ചുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളെ ഒഴിവാക്കണം. ഇത് മുഴുവൻ നിങ്ങൾക്ക് വന്നോളണമെന്നല്ല ഞാനീ പറയുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണം എന്ന് മാത്രമാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അപമാനവും അപകീർത്തിയും ഒക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പനി പോലുള്ള അസുഖങ്ങളും ചെറിയൊരു സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങൾ അത്ര മേന്മയുള്ളതല്ല. ചില അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും. സാമ്പത്തിക കാര്യത്തിൽ ചില നഷ്ടങ്ങളോ തടസ്സങ്ങളോ ഒക്കെ ഉണ്ടാകും. വിചാരിച്ചതുപോലെ സാമ്പത്തിക കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനായിട്ട് കഴിഞ്ഞെന്ന് വരില്ല എന്നർത്ഥം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. വാഹന സംബന്ധമായ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമൊന്നുമല്ല. തൊഴിലാളികളും മേലുദ്യോഗസ്ഥരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. പ്രണയകാര്യങ്ങൾ പൊതുവെ മേടക്കൂറുകാരെ കുറിച്ച് സംബന്ധിച്ചിടത്തോളം അനുകൂലമാണ്. ദാമ്പത്യ ജീവിതത്തിലും ഒരു സുഖകരമായ അവസ്ഥ ഉണ്ടാകും. ഇടവം രാശി, കാർത്തിക അവസാനം മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗമാണ് ഇടവക്കൂറെന്ന് പറയുന്നത്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായ ദിവസമാണ്. എങ്കിൽ പോലും ഒരു ദൈവാധീനമുള്ള ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഗുണമൊക്കെ ചെറിയ തോതിൽ കിട്ടും. എങ്കിലും പൊതുവെ നോക്കിയാൽ ദോഷകരമായ ദിവസം എന്ന് തന്നെ പറയണം. ആരോഗ്യ കാര്യങ്ങൾ അനുകൂലമല്ല. അലസതയും ആത്മവിശ്വാസക്കുറവും മൂലം പല പ്രതിസന്ധികളും നേരിടേണ്ടി വരും. ഒന്നും ചെയ്യാനായിട്ട് തോന്നലുണ്ടാവില്ല. ശരീരത്തിനൊരു ക്ഷീണം, പ്രതിരോധ ശക്തി കുറവൊക്കെ അനുഭവപ്പെടും. മനസ്സും ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ നിൽക്കില്ല. അനാവശ്യമായ ചിന്തകൾ, അസ്വസ്ഥതകൾ മൂലം ഈ ദിവസം ഒരു സുഖകരമായിരിക്കില്ല.
മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയോടൊന്നും ചെയ്യാനും പറ്റാത്ത ദിവസമായിരിക്കും. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങൾ, വൃക്ക രോഗങ്ങൾ ഇങ്ങനെയൊക്കെയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷവും കടബാധ്യതയുമൊക്കെ ഇടവക്കൂറുകാർക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹവും അപമാനവും അപകീർത്തിയും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. വാക്കുകൾ എടുത്തു ചാടി ഒരു കാരണവശാൽ ഉപയോഗിക്കരുത്. എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് പലവട്ടം ആലോചിച്ചിട്ട് വേണം അത് പറയാൻ. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളെ പ്രത്യേകം ശ്രദ്ധിച്ച് അതുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചോളണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമായ ദിവസമല്ല. മക്കളുടെ സുഹൃത്തുക്കളെയൊക്കെ, ഇടവക്കൂറുകാരായ മക്കളുടെ സുഹൃത്തുക്കളെയൊക്കെ രക്ഷകർത്താക്കളും ശ്രദ്ധിക്കുന്നതും ഈ സമയത്ത് നന്നായിരിക്കും. സുഹൃത്ത് ബന്ധങ്ങൾ മൂലം ചില നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധിവരെ ഇടവക്കൂറുകാർക്ക് നടന്നു കിട്ടും. എങ്കിലും ചില തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ വരും. എന്നാലും അത് നടന്നു കിട്ടും. ചെറിയ ദൈവാധീനമൊക്കെ ഉണ്ട്. ജീവിത പങ്കാളി അത്ര അനുകൂലമല്ല. അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളൊക്കെ ഉണ്ടാകാം. പ്രണയകാര്യത്തിൽ ചില നഷ്ടങ്ങളുണ്ടാവാം. ചിലപ്പോൾ വിവാഹാദി കാര്യങ്ങളിലൊക്കെ തീരുമാനങ്ങൾ നടപ്പിലാക്കി വെച്ചിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് നടപ്പിലാകാതിരിക്കാനുള്ള ചില സാഹചര്യങ്ങൾ പ്രണയകാര്യങ്ങളൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാം. അങ്ങനെ ചില തടസ്സങ്ങളൊക്കെ ഇടവക്കൂറുകാർക്ക് വരാൻ സാധ്യതയുണ്ട്. തൊഴിലാളികളുമായിട്ട് നല്ല സഹകരണത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിലും സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും അത്ര അനുകൂലമൊന്നായിരിക്കില്ല. പൊതുവെ ദോഷകരമായ ദിവസം തന്നെയായിരിക്കും ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം. മിഥുനം, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ഗുണം എന്ന് പറയാൻ കഴിയില്ല, ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. എങ്കിലും അവർക്ക് ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അമിത ആത്മവിശ്വാസം അപകടം ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിത്തസംബന്ധമായ രോഗമുള്ളവർ ശ്രദ്ധിക്കണം. മനസ്സ് ബുദ്ധി ഒന്നും അനുകൂലമായിരിക്കില്ല. മാതൃപിതൃസ്ഥാനീയരും അത്ര അനുകൂലമായിരിക്കില്ല. അലർജി സംബന്ധമായ അസുഖമുള്ളവർ, ആസ്മ പോലുള്ള അസുഖമുള്ളവർ മിഥുനക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷവും കടബാധ്യതയും ഉണ്ടാകാം. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ചില നേട്ടങ്ങൾ, ചില സഹായങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ദൈവാധീനം മിഥുനക്കൂറുകാർക്ക് വളരെ കുറവാണ്. മക്കൾ മൂലമൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, കുടുംബത്തിൽ സ്വസ്ഥത കുറവ്, ദാമ്പത്യ കലഹം, ദമ്പതികൾ തമ്മിൽ അകന്നു നിൽക്കേണ്ടി വരിക, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളും മിഥുനക്കൂറുകാർക്ക് ഈ ദിവസം ഉണ്ടാവാം. തൊഴിലാളികളും മേലുദ്യോഗസ്ഥരും അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. പ്രണയ കാര്യങ്ങളിലും ചില നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസം തന്നെയാണ് മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം.
ഇനി നമ്മൾ കർക്കിടക കൂറുകാരെ സംബന്ധിച്ചാണ് ഇനി നമ്മൾ നോക്കുന്നത്. കർക്കിടക കൂറുകാർക്ക് ദോഷകരമായ കഠിന ദോഷമുള്ള സമയമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അലസത ഒരു പ്രധാന പ്രശ്നമായിരിക്കും. ആരോഗ്യ കുറവ് പല കാര്യങ്ങളിലും ബുദ്ധിമുട്ടുണ്ടാക്കും. മനസ്സ് പൊതുവെ സ്വസ്ഥമായിരിക്കും, ഒരു ശാന്തമായിരിക്കും. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയരുടെയൊക്കെ ഒരു സഹായവും സഹകരണമൊക്കെ ഉണ്ടാവും. സഹോദര സ്ഥാനീയരും കർക്കിടകക്കൂറുകാർക്ക് ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. ഭൂമി സംബന്ധമായ ചില നേട്ടങ്ങളുണ്ടാവും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന ഒരു സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. എങ്കിൽ പോലും പൊതുവേ നോക്കുമ്പോൾ കഠിനമായ ഒരു ദിവസം തന്നെയായിരിക്കും. പല പ്രതിസന്ധികൾ നേരിടേണ്ട ദിവസം തന്നെയായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. വാക്കുകൾ അനുകൂലമല്ല. വാക്കുകൾ മൂലം ചില പ്രതിസന്ധികൾ തരണം ഉണ്ടാകെ ഉണ്ടാകും. അത് തരണം ചെയ്യേണ്ടതായിട്ട് വരും. ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്ന ഒരു ദിവസമാണ്. പൊതുവെ അംഗീകാരം നഷ്ടപ്പെടുക, സാമ്പത്തിക കാര്യത്തിൽ വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുക മുതലായ പ്രശ്നങ്ങളുണ്ടാവും. ജീവിത പങ്കാളി ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. എന്നാൽ തൊഴിൽ രംഗത്ത് മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും തൊഴിലാളികളൊന്നും തന്നെ അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്ത് വളരെ പ്രത്യേക ഒരു ശ്രദ്ധ, വളരെ കരുതൽ കർക്കിടകക്കൂറുകാർ കൊടുക്കണം. അല്ലെങ്കിൽ തൊഴിൽ രംഗത്ത് ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. പൊതുവെ അവർക്ക് ദൈവാധീനമൊക്കെ ഉള്ളൊരു ദിവസമാണ്. എങ്കിലും ആരോഗ്യകാര്യങ്ങളിലൊന്ന് ശ്രദ്ധിക്കുകയും അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുകയും വേണം. മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയരുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. ഭൂമി സംബന്ധമായ ചില കാര്യങ്ങളിൽ ചില പ്രയാസങ്ങളോ നഷ്ടങ്ങളോ തടസ്സങ്ങളോ വരാം. ശത്രുത മൂലമുള്ള ദോഷങ്ങളുണ്ടാവും. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ടുള്ള നേട്ടമുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ദൈവാധീനമുള്ളത് കൊണ്ട് ദാമ്പ സാമ്പത്തികമായ കാര്യങ്ങളിൽ പൊതുവെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമാണ്. ദാമ്പത്യ കാര്യത്തിൽ പൊതുവെ അനുകൂലമായ സ്ഥിതിയായിരിക്കും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ചില അംഗീകാരങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ തൊഴിൽ സ്ഥലത്ത് തൊഴിലാളികളും മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ഒന്നും അനുകൂലമല്ല. അതുകൊണ്ട് ആ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പ്രത്യേകം കൊടുക്കണം. എങ്കിലും പൊതുവെ ശുഭകരമായ ദിവസം തന്നെയായിരിക്കും. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ദൈവാധീനം കൂടെ കൂടെ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ നേട്ടവും ചിങ്ങക്കൂറുകാർക്കുണ്ടാകും, മേന്മയുണ്ടാകും. കന്നി ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവർക്ക് ആരോഗ്യകാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാവും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. പക്ഷേ ദൈവാധീനക്കുറവുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകും, പ്രത്യേകിച്ച് തൊഴിൽ മേഖലകളിൽ.
മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാനും കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, കടങ്ങൾ മൂലമുള്ള മാനസിക പ്രയാസങ്ങൾ, കടം മൂലം മറ്റുള്ളവർ അത് ചോദിക്കുകയൊക്കെ ചെയ്യുന്നതുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ബാങ്കിൽ നിന്നുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ഈ ദിവസം അനുഭവപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. വാക്കുകൾ അത്ര അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. അതുകൊണ്ട് മനസ്സ് ഈ വക കാര്യങ്ങളിൽ മനസ്സ് പൊതുവെ ഒരു അസ്വസ്ഥമാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എങ്കിലും ശാന്തമായ തീരുമാനമെടുക്കാനൊക്കെ നിങ്ങൾക്ക് സഹായകരമായ ദിവസവും ആയിരിക്കും. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. പ്രണയകാര്യങ്ങളിലൊക്കെ അനുകൂലമാണ്. ദാമ്പത്യ ജീവിതത്തിൽ പൊതുവെ ഗുണകരമായ നേട്ടമുണ്ടാകും. ചില വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും. എന്നാൽ തൊഴിലാളികളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും പൊതുവെ അനുകൂലമായിരിക്കുകയും ചെയ്യും. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമാണ്. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം തുലാക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ദിവസമാണ്. എന്നാലും ഒരു ആരോഗ്യ കാര്യങ്ങളിൽ ഒരു ചെറിയ ശ്രദ്ധയൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അലസത ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാനും കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളൊക്കെ കിട്ടും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. തൊഴിലാളികളുമായിട്ട് നല്ല അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. അപ്പോൾ തൊഴിലാളികളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ കിട്ടും. എന്നാൽ മേലുദ്യോഗസ്ഥർ അത്ര അനുകൂലമായിരിക്കില്ല. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ദിവസത്തേക്കും കൂടെ, കുറച്ച് ദിവസത്തേക്കല്ല, കുറച്ച് നാളത്തേക്ക് മേലുദ്യോഗസ്ഥർ അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണം. വൃശ്ചികം. വൃശ്ചികക്കൂറുകാർക്ക് കഠിന ദോഷമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രമാണ്. പൊതുവെ വ്യാഴം അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ് വൃശ്ചികക്കൂറുകാർക്ക്. ദൈവാധീനം വളരെ കുറയുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. ആരോഗ്യ കാര്യങ്ങൾ അനുകൂലമല്ല. മനസ്സും ബുദ്ധിയും അനുകൂലമല്ല.
മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ആത്മവിശ്വാസക്കുറവും അലസതയും ചില നഷ്ടങ്ങളുണ്ടാക്കും. ഇടയ്ക്കിടയ്ക്ക് ഈ ദിവസം അഭിപ്രായങ്ങൾ മാറ്റി പറയുന്നതും ഒരു ബുദ്ധിമുട്ടായിരിക്കും. മാറ്റി പറയുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് സാഹചര്യങ്ങൾ അങ്ങനെ മാറ്റി പറയിപ്പിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയായിരിക്കും ചെയ്യാം. അപ്പം അതൊക്കെ വളരെ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതാണ് ഇത് പറയുന്നത്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. അപമാനവും അപകീർത്തിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പുരുഷന്മാരിൽ നിന്നും പുരുഷന്മാർക്ക് സ്ത്രീകളിൽ നിന്നുമൊക്കെ മാനസികമായ സംഘർഷാവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് വളരെയധികം അത് ശ്രദ്ധിക്കണം. അപമാനം ഉണ്ടാകാതിരിക്കാൻ, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ചെന്ന് പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകളെ വളരെയധികം നിയന്ത്രിക്കണം. ധനപരമായ കാര്യങ്ങളും അത്ര അനുകൂലമൊന്നുമല്ല. വാക്കുകൾ പാലിക്കാൻ കഴിയാതെ ഒരു സാമ്പത്തിക കാര്യങ്ങളിലെ വാക്കുകൾ പാലിക്കാൻ കഴിയാതെ വരുന്ന ഒരു ദിവസമായിരിക്കും. കഫരോഗങ്ങൾ മൂലമുള്ള ചില പ്രയാസങ്ങളുണ്ടാവും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഒരു ശാന്തിയും സമാധാനവും അനുഭവപ്പെടും. തൊഴിൽരംഗത്ത് തൊഴിലാളികൾ അനുകൂലമല്ല, സഹപ്രവർത്തകർ അനുകൂലമല്ല, മേലുദ്യോഗസ്ഥരും അനുകൂലമല്ല. ഇപ്പം തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധയും കരുതലും വേണം. ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകളെ കുടുംബത്തിലാണെങ്കിലും തൊഴിൽ രംഗത്താണെങ്കിലും ഈ ദിവസം വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടെ ഇത് ചെയ്യണം. മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ധനുക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ മേന്മയുണ്ട്. ധനുക്കൂറെന്ന് പറഞ്ഞാൽ മൂലം, പുരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ആരോഗ്യ കാര്യങ്ങൾക്ക് മേന്മയുണ്ട്. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാനായിട്ടൊക്കെ കഴിയും. അലസതയൊന്നുമില്ലാതിരിക്കും. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയരുടെയൊക്കെ സഹായ സഹകരണങ്ങൾ പല കാര്യങ്ങളിലും കിട്ടും. പൊതുവെ ഒരു മനസ്സിന് ഒരു ഉന്മ ഉണർവും ഉന്മേഷവുമൊക്കെ ഉള്ള ദിവസമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയരുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ധനപരമായ കാര്യങ്ങളിൽ ചെറിയ കരുതൽ ഒന്ന് ശ്രദ്ധിക്കുക. അല്പം കടമൊക്കെ വരാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് ഒഴിവാക്കിയെടുക്കാനും കഴിയും. അശ്രദ്ധമായി വാഹനം ഓടിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമായ ഒരു സമയമായിരിക്കില്ല. ചില സഹായങ്ങളൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും പൊതുവെ ദൈവാധീനമുണ്ട്. മക്കളിൽ നിന്നൊക്കെ ചില അംഗീകാരങ്ങൾ കിട്ടും. വ്യവഹാര കാര്യങ്ങളിൽ ചെറിയ വിജയമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. സഹപ്രവർത്തകർ ഒരുപോലെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. പ്രണയ കാര്യങ്ങൾ അനുകൂലമാണ്. ദാമ്പത്യ ബന്ധങ്ങളും അനുകൂലമാണ്. കുടുംബത്തിൽ ഒരു സമാധാനവും സ്വസ്ഥതയും ഒക്കെ ഉണ്ടാകുകയും ചെയ്യും. പക്ഷേ ലഹരി ഉപയോഗിക്കാതിരിക്കാൻ ഈ കൂറുകാരൊന്ന് ശ്രദ്ധിക്കുന്നത് ഈ ദിവസം അനുകൂലമായതിനെ കുറച്ചുകൂടെ അനുകൂലമാക്കാൻ സഹായിക്കും.
മകരം, മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് മകരക്കൂറ് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് ആരോഗ്യകാര്യത്തിലൊക്കെ ചെറിയ മേന്മയുണ്ടാവും. അലസത ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്, അതൊന്ന് ഒഴിവാക്കിയാൽ മതി. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ സഹോദര സ്ഥാനീയരുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസമോ മാനസികമായ അകൽച്ചയോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കടം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ശത്രുക്കളുമായിട്ട് ചില ശത്രു മൂലമുള്ള ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകാം. പൊതുവെ ദൈവാധീനം കുറയുന്ന ഒരു കാലഘട്ടമാണ് മകരക്കൂറുകാർക്ക്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. ദൈവാധീനം ഉണ്ടാക്കുന്നതിന് വേണ്ട കാര്യങ്ങളിൽ മകരക്കൂറുകാർ വളരെയധികം ശ്രദ്ധിച്ചോളണം. അങ്ങനെയുള്ള കാര്യങ്ങളും ചില തടസ്സങ്ങളൊക്കെ വരുന്ന ഒരു സമയമാണ്. വ്യാഴം ഒട്ടും അനുകൂലമല്ലാത്ത സ്ഥലത്ത് മകരക്കൂറുകാർക്ക് ചി സഞ്ചരിക്കുകയാണ്. അതും മിഥുനം രാശിയിലുമാണ്, ആറാം ഭാവത്തിലുമാണ്. അപ്പോൾ ഇതൊന്നും അത്ര മേന്മാന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ദൈവാധീനം ഉണ്ടാക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ പ്രത്യേകം ചെയ്യേണ്ടതാണ് മകരക്കൂറുകാർ. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും, ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് അതിൻ്റെയൊക്കെ മേന്മയുണ്ടാവും. ജീവിത പങ്കാളി ഒരു പരിധിവരെ അനുകൂലമാണ്. മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ കുറച്ച് ശ്രദ്ധിക്കുക. അങ്ങനെ ഉണ്ടാകുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ദിവസമൊക്കെ പ്രത്യേകം അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ നിങ്ങൾ ഉപയോഗിക്കരുത്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ അനുകൂലമായ സമയമേ അല്ല മകരക്കൂറുകാർക്ക് ഇനി കുറേ കാലത്തേക്ക്. അതുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ദിവസം ഈ ദിവസം പ്രത്യേകിച്ച് അത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. തൊഴിൽ മേഖലയിൽ മേന്മയുണ്ടാകും. തൊഴിലാളികളൊക്കെ അനുകൂലമായിരിക്കും. പക്ഷെ സാമ്പത്തിക വരവിൻ്റെ കാര്യത്തിൽ ഒരല്പം ബുദ്ധിമുട്ട്, പ്രയാസം, മാനസികമായ സംഘർഷാവസ്ഥയൊക്കെ സാമ്പത്തിക കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും മകരക്കൂറുകാർക്കുണ്ട്. പക്ഷെ പൊതുവെ നോക്കുമ്പോൾ ഈ ദിവസം മകരക്കൂറുകാർക്ക് ശുഭകരമായിരിക്കും. ഇനി കുംഭം ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മനസ്സ് അസ്വസ്ഥമാകുന്ന കുറച്ച് ദിവസമാണ്. ആത്മവിശ്വാസക്കുറവും അലസതയും മനസ്സിന് പ്രയാസമുണ്ടാക്കുന്ന ഒരു ദിവസമാണ്. മാതൃപിതൃസ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല. നേത്രരോഗങ്ങൾ, പ്രതിരോധ ശക്തി കുറവൊക്കെ ഉണ്ടാകും. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ജലദോഷം പോലുള്ള അലർജി രോഗങ്ങളൊക്കെ പ്രയാസം സൃഷ്ടിക്കും. സഹോദര സ്ഥാനീയര് പൊതുവെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയും കുറച്ചുകൊണ്ടുവരാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്, അതിൻ്റെ മേന്മയൊക്കെ ഉണ്ടാകും. പൊതുവെ ഒരു ദൈവാധീനമൊക്കെ ഉള്ള ദിവസമാണ്. സാമ്പത്തികമായ കാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും.
മക്കളുമായിട്ട് നല്ല ബന്ധം നിലനിർത്താനും കഴിയും. എന്നാൽ ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങൾ, ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളും ഉണ്ടാകും. തൊഴിൽ മേഖല അനുകൂലമല്ല. പ്രണയ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. പ്രണയ കാര്യങ്ങളിൽ ചില തകർച്ചകൾ, വിവാഹാദി കാര്യങ്ങളിൽ ചില തടസ്സങ്ങളൊക്കെ കുംഭക്കൂറുകാർക്കുണ്ടാകുന്ന ഒരു സമയമാണ്, ഒരു ദിവസമാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ഈ ദിവസം കുംഭക്കൂറുകാരും ശ്രദ്ധിക്കുക. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. അവർക്ക് ആരോഗ്യം അനുകൂലമല്ല. മനസ്സ് ബുദ്ധിയൊന്നും അത്ര അനുകൂലമല്ല. എല്ലാത്തിനെയും ഒരു സംശയദൃഷ്ടിയോടെ വീക്ഷിക്കുന്ന ദിവസമായിരിക്കും. പെട്ടെന്ന് ദേഷ്യം എടുത്തുചാട്ടമൊക്കെ ഉണ്ടാകുന്ന ദിവസമായിരിക്കും. അതുകൊണ്ട് മനസ്സ് ബുദ്ധിയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്തിക്കൊള്ളണം. സഹോദര സ്ഥാനീയരും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷവും കടബാധ്യതയും ഒക്കെ മനസ്സിനെ പ്രയാസമുണ്ടാക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. അപമാനവും അപകീർത്തിയും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാക്കുകളെ വളരെ കരുതലോടെ വളരെ ശ്രദ്ധയോടെ ഉപയോഗിച്ചില്ലെങ്കിൽ വളരെ ദോഷം ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിലും അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളും അത്ര അനുകൂലമല്ല. അപ്പോൾ ശരിക്കും വളരെ ശ്രദ്ധിച്ച് പോകേണ്ട ഒരു ദിവസമാണ് ഇത്. ഇത് ഒരു പൊതുഫലമാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.